Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നന്ദൻ തിളപ്പിക്കണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായി ആദ്യം തന്നെ നല്ല ഫ്രഷ് നന്ദൻ കട്ടൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് കല്ലുപ്പൊക്കെ ഇട്ട് നന്നായി ഉരച്ച് കഴുകിയെടുത്ത് വെക്കണം. ഏത് മീനായാലും കല്ലുപ്പൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുത്ത ആ മീനൊക്കെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. അങ്ങനെ ഇതാ ചട്ടി ചൂടാവാൻ വെച്ചു. ഇത് നന്ദൻ വറുത്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരണം. അത് നന്നായി ചൂടായി വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്, അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞാലും മതി. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്താൽ മതി. അതെല്ലാവർക്കും അറിയാമെന്നറിയാം. ശേഷം ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും നീളത്തിൽ കട്ട് ചെയ്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ആ ഉള്ളി ഒരുവിധം ബ്രൗൺ ആയി വരുമ്പോൾ നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആണ് ചേർത്തേക്കുന്നത്. പൊടികളിടുന്നതിന് മുമ്പ് തന്നെ തീ ലോ ഫ്ലെയിമിലേക്ക് വേണം ഇടാൻ, അല്ലെങ്കിൽ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അടി പിടിക്കും. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുത്താൽ മതി. ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളക്കുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. പിന്നെ പുളിക്ക് വേണ്ടി കൊടംപുളി ആണ് ചേർത്തേക്കുന്നത്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ നന്നായി വെട്ടി തിളച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ച മീനിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ എല്ലാ മീനുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഒരുപാട് വെള്ളം ഒഴിക്കരുത്. മീനും വെള്ളവും ഒരേ ലെവലിൽ വേണം നിൽക്കാൻ. ഇനി ഇതൊന്ന് നന്നായി തിളക്കട്ടെ. മൂടി വെച്ച് കൊടുക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ നന്ദൻ തിളപ്പിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അങ്ങനെ ഇതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
അങ്ങനെ ലാസ്റ്റ് ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചതൊന്ന് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുത്തു. ഇങ്ങനത്തെ കുഞ്ഞു മീനുകളൊക്കെ കിട്ടുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷേ നോക്കിയും കണ്ടും കഴിച്ചില്ലെങ്കിൽ പണി കിട്ടും. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഒരുപാട് മുള്ളുണ്ടാകും, മുള്ള് സൂക്ഷിക്കണം. അവർക്കൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇതാകുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. പിള്ളേരൊക്കെ വെറുതെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മക്കളുടെ കയ്യിലേക്ക് ഈ പൊരിച്ച നന്ദൻ്റെ ഈ പ്ലേറ്റ് കൊടുത്തപ്പോൾ ചറപറ ചറപറ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ചോറിനാണെങ്കിൽ ഉണ്ടായേമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe my channel.